ബ്രഹ്മദേവന്റെ മാനസപുത്ര ഋഷിശ്രേഷ്ഠ ദേവർഷി നാരദ, അങ്ങയ്ക്ക് ഞങ്ങളുടെ പ്രണാമങ്ങൾ. ഓം ബ്രഹ്മപുത്ര നാരദായ നമ.
ഓം ബ്രഹ്മപുത്ര നാരദായ നമഃ. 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 ഓം ബ്രഹ്മപുത്ര നാരദായ നമഃ.
ക്ഷമിക്കണം മഹാദേവ, അങ്ങയെ ക്രുദ്ധനാക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല പ്രഭു.
ജയ് ഭൂതനാഥ, ജയ് ശിവശങ്കര, ജയ ത്രിലോകനാഥ, ജയ് ഭൂതനാഥ, ജയ് ശിവശങ്കര, ജയ് ത്രിലോകനാഥ.
നാരദനോ, ഇങ്ങടുത്തു വരൂ, വരൂ.
അങ്ങയുടെ വക്രദൃഷ്ടി എനിക്ക് ഭയമാണ് ദേവേശ്വര. അങ്ങ് വളരെ ക്രുദ്ധനാണല്ലോ.
ഈ നന്ദിയും കൂട്ടുകാരും അകാരണമായി കോലാഹലമുണ്ടാക്കി എന്റെ സമാധി ഭംഗപ്പെടുത്തി.
ഹേ ത്രിലോകദർശി, അകാരണമായി ഒന്നും സംഭവിക്കുന്നില്ല. ഇവർ അങ്ങയുടെ സേവകരല്ലേ? അങ്ങ് അധിക സമയവും സമാധിയിൽ ലീനനാണ്. ഇവരെല്ലാം അങ്ങയോടുള്ള സ്നേഹവും ആദരവും മൂലം ചഞ്ചലരായി വ്യഗ്രതപ്പെടുന്നു. അവർ ഒരു അപരാധവും ചെയ്തിട്ടില്ല. ഉണ്ടെങ്കിൽ കേവലം ഇത്രമാത്രം. അവരുടെ നാഥനെ ചൊല്ലി ഭക്തിയോടും ആദരവോടും കൂടി അങ്ങയുടെ ദയ യാചിക്കുന്നു.
പറയൂ നാരദ, മറ്റെന്തെല്ലാമുണ്ട് വിശേഷങ്ങൾ?
എവിടെ എന്ത് വിശേഷമാണ് ഉണ്ടാകുക ദേവേശ്വര? അങ്ങ് അറിയാത്തതായി അങ്ങ് തീർച്ചയായും അറിഞ്ഞിരിക്കും ദേവേശ്വര. ബ്രഹ്മദേവൻ ആ സത്യം ഉദ്ഘോഷിച്ച വിവരം, ഹിമവാന്റെ പത്നി മേനയുടെ ഗർഭത്തിൽ നിന്ന് ശക്തിമാതാ ജന്മമെടുക്കുമെന്നത്. ഈ സത്യം എനിക്കറിയാമെങ്കിൽ തീർച്ചയായും അങ്ങേക്കും അറിവുണ്ടായിരിക്കും. പക്ഷേ എനിക്കൊരു കാര്യം മാത്രം അറിയില്ല, ശക്തിമാതാ ജന്മമെടുക്കുന്ന ശുഭദിനം എന്നാണെന്നത്. മഹാദേവ, പരാശക്തിയുടെ അവതാരം എന്നുണ്ടാകുമെന്ന് ദയവായി ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും.
നാരദന് അധൈര്യം ശോഭ നൽകില്ല.
അധൈര്യം കൊണ്ടല്ല, അധൈര്യമല്ല ഭൂതനാഥ, ജിജ്ഞാസ മൂലം ചോദിക്കുകയാണ്. നാരായണ നാരായണ.
അങ്ങനെ ത്രിലോകങ്ങളിൽ ഈ വാർത്ത ചർച്ച ചെയ്യാനാകുമല്ലേ?
<laughs> അല്ല മഹാപ്രഭു, അങ്ങനെ ചെയ്യില്ല ഞാൻ. സത്യം പറയുകയാണ്.
എനിക്ക് നിന്റെ സ്വഭാവം അറിയാൻ നാരദ. ഒരു വിവരവും നിന്റെ പക്കൽ അധിക സമയം അടങ്ങിയിരിക്കയില്ല.
ഹേ ത്രികാലദർശി, എന്റെ സ്വഭാവത്തിന് മാറ്റം വന്നിരിക്കുന്നു. നാരായണ നാരായണ. ഹേ മഹാദേവ, ദയവായി അങ്ങ് പറഞ്ഞു തരണം, ദേവി ശക്തി എന്ന് അവതാരമെടുക്കും?
നിന്റെ ചോദ്യത്തിന് ഉത്തരം ലഭിക്കാൻ നീ കാത്തിരിക്കേണ്ടി വരും നാരദ.
നാരായണ നാരായണ. ഒട്ടും വിഷമിക്കേണ്ട നന്ദി, അടുത്ത ഭാവിയിൽ ആ സമയവും വന്നു ചേരും. ദേവാദിദേവനെ സമാധിയിൽ നിന്നും ഉണർത്താൻ എന്നെ കാത്തു നിൽക്കേണ്ടി വരില്ല.
അതിൽ പരം ആനന്ദം എന്തുണ്ടാകാനാ? പക്ഷെ അത് എപ്പോൾ മുനിവരാ?
<laughs> നന്ദി, നിന്റെ ചോദ്യത്തിന് ഉത്തരം ലഭിക്കാൻ നിനക്ക് കാത്തിരിക്കേണ്ടി വരും. നാരായണ നാരായണ.
ഓം നമഃ ശിവായ.